ഈ ഒരു ജുബ്ബ നീലൂട്ടന് വേണ്ടി ഞാൻ തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്ച്ചെടുക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? ഞാനിടാത്തൊരു ടോപ്പ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ജുബ്ബ തയ്ച്ചേക്കുന്നത്. എനിക്കത് ഇടാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഐഡിയാപരമായിട്ട് ചിന്തിച്ചപ്പോൾ ദാ ഈ ഒരു ടോപ്പാണ്. ഇത് ഞാൻ ഓൾറെഡി കട്ട് ചെയ്തു മാറ്റി. കട്ട് ചെയ്തതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിച്ചത്. അപ്പോൾ തയ്യലിനെ പറ്റി ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. തയ്യൽ അറിയാവുന്നവർ എല്ലാ മിസ്റ്റേക്കുകളും എന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. തയ്യൽക്കാരികളായ ചേച്ചിമാരൊക്കെ എന്നോടൊന്ന് ക്ഷമിക്കുക. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ അവൻ്റെ ഒരു പഴയ ജുബ്ബ എടുത്തിട്ട് അത് അളവ് നോക്കിയിട്ടൊക്കെയാണ് തയ്ച്ചെടുക്കുന്നത്. കട്ട് ചെയ്യുന്നതും അളവെടുക്കുന്നതും ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ചിരി വന്നേക്കാം. അതൊക്കെ നിങ്ങളൊന്ന് വിട്ട് കളയുക കേട്ടോ. തയ്യലറിയാത്ത ഒരു പാവം കുഞ്ഞിൻ്റെ തയ്യലാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞു തരാനായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ തയ്യലിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് മാറ്റേണ്ട ഭാഗങ്ങളൊക്കെ മാറ്റി ഞാൻ രണ്ട് സൈഡും രണ്ട് തുണിയും അളവെടുത്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും ദാ അളവെടുത്ത് കട്ട് ചെയ്ത് റെഡിയാക്കി ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി കഴുത്തും എന്താ പറയുക, കയ്യുടെ ആം ഹോളും അങ്ങനെയല്ലേ പറയുന്നത്, ആം ഹോളൊക്കെ അളവെടുത്ത് വെട്ടി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഒരു ചെറിയ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് 2 ദിവസമായിട്ട് ഞാൻ ഇരുന്ന് തയ്ച്ചതാണ് കേട്ടോ. ഒരു ദിവസം കൊണ്ട് തീർക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളുമൊക്കെ കാരണം. അപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ബാലൻസ് ഞാൻ തയ്ച്ചെടുക്കുന്നത്. രണ്ട് സൈഡും വെച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്, ജോയിൻ ചെയ്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാനേ എനിക്കറിയത്തുള്ളൂ കേട്ടോ. ലാസ്റ്റ് റിസൾട്ട് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുക കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ പറയുക. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇത് ദാണ്ട് എൻ്റെ ടോപ്പിൻ്റെ കൈ തന്നെ ഞാൻ വെട്ടിയെടുത്തിട്ട് അത് വെച്ചിട്ടാണ് നീലൂട്ടൻ്റെ ജുബയുടെ കൈക്ക് അളവെടുക്കുന്നത്. അപ്പോൾ അത് ഒന്നും കൂടി എളുപ്പമായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലാതെ അളവെടുത്ത് കൈ വെട്ടിയെടുക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം തുണി ഞാൻ വേറെ പിന്നെ വാങ്ങിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അളവെടുത്ത് ഇതാ കട്ട് ചെയ്ത് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി അടിച്ചിട്ട് കൈ ജോയിൻ ചെയ്ത് കൊടുക്കണം. പിന്നെ ഫ്രണ്ട് ഭാഗവും ഞാൻ ഓപ്പൺ ഭാഗം നമ്മൾ ഹുക്കിടത്തില്ലേ, ഹുക്കല്ലല്ലോ സോറി, ബട്ടൺ ഇടത്തില്ലേ, ബട്ടൺ ഇടുന്ന ഭാഗവും കൂടി ഒന്ന് ഞാൻ തുണി വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെയൊക്കെ പറയുമ്പം നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ള കാര്യം എനിക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഏതൊക്കെ രീതിയിലാണ് കട്ട് ചെയ്തത്, ഏതൊക്കെ ഭാഗമാണെന്നൊന്നും പറഞ്ഞു തരാനായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതിപ്പം ഞാൻ രണ്ടാമത്തെ കൈയാണ് അളവിന് വെട്ടിയെടുത്തേക്കുന്നത്. അപ്പോൾ അത് വെട്ടിയെടുത്തതിന് ശേഷം മടക്കി അടിച്ചു. പിന്നെ കൈയും നമ്മുടെ ബോഡിയും കൂടി ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കും കേട്ടോ. ഇടയ്ക്ക് ഏതോ ഒരു സിനിമ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സിനിമയും കൂടെ കണ്ടുകൊണ്ടിരുന്നാണ് തയ്ക്കുന്നത്. ഹാളിൽ തന്നെ മെഷീൻ ഇട്ടേക്കുന്നത് കൊണ്ട് TV ഇട്ടിട്ട് TV ഒക്കെ കണ്ടുകൊണ്ടാണ് തയ്ക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടികൾക്ക് ഡ്രസ്സ് തയ്ക്കുമ്പോൾ ഒരുപാട് ഡിസൈൻസ്, വെറൈറ്റി ഡിസൈൻസ് എളുപ്പത്തിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആൺപിള്ളേർക്ക് ഈ ഒരു ഒന്നോ രണ്ടോ ഷർട്ടോ ജുബയോ ഒക്കെ ഉള്ളൂ. അപ്പം ഞാൻ സാരിയുടെ, എൻ്റെ പഴയ സാരിയുടെ അത് മൊത്തം കറയായി. കറ ഇനി പോകത്തൊന്നുമില്ല, അതിൻ്റെ വെള്ള ഭാഗമൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ പ്രിൻ്റുള്ള ഭാഗം ഞാൻ അത് കട്ട് ചെയ്ത് എനിക്കൊരു ടോപ്പ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം അതേപോലെ തന്നെ ആ ഒരു പ്രിൻ്റ് മയിലാണേ, മയിലിൻ്റെ പ്രിൻ്റാണ്. അപ്പോൾ അത് വെച്ചിട്ട് അവൻ്റെ ജുബയിലും തയ്ച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് പെൺകുട്ടികൾക്കുള്ള ഇഷ്ടം പോലെ മോഡലുകളുണ്ട് കേട്ടോ. ഡ്രസ്സ് തയ്ച്ചെടുക്കാനൊക്കെ നമുക്ക് നമ്മളുടെ പഴയ സാരിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഏത് ഡിസൈൻ, പല തരത്തിലുള്ള ഡിസൈൻ യൂട്യൂബിലൊക്കെ നോക്കി നമുക്ക് തയ്ച്ചെടുക്കാം. പക്ഷേ ഈ ആൺകുട്ടികൾക്ക് ഇതുപോലത്തെ ജുബ്ബ അല്ലെങ്കിൽ ടീഷർട്ട് അല്ലെങ്കിൽ ഷർട്ട് ഇതിലേതെങ്കിലും തയ്ച്ചെടുക്കാനായിട്ട് പറ്റുമോ? അതിൽ എത്രത്തോളം നമ്മൾ മോഡൽ കൊണ്ടുവരാനാണ്? അതാണൊരു വിഷമം. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇത് വെച്ച് തയ്ച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രിൻറ്റും കൂടി അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് മടക്കി തയ്ച്ച് എടുത്തുകൊണ്ടിരിക്കുവാണേ. കുറച്ച് പാടായിരുന്നു കേട്ടോ ഇത്രയൊക്കെ ചെയ്ത്. തുണിയാണെങ്കിൽ എന്താ പറയുക, കോട്ടൺ മെറ്റീരിയൽ അല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പം ഞാൻ എന്താ അതിൻ്റെ സൈഡ് നമ്മൾ കട്ടിടത്തില്ലേ നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ പോലെ തന്നെ അത് ചെയ്തു. പിന്നെ കോളറല്ലല്ലോ, കോളറ് പിടിപ്പിക്കുന്നില്ല. ഞാൻ തുണി വെട്ടി നീളത്തിൽ, ചതുരത്തിൽ നീളത്തിൽ തുണി കട്ട് ചെയ്തെടുത്തിട്ട് അത് മടക്കി അടിക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഫിനിഷിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നീലൂട്ടന് വേണ്ടിയിട്ടൊരു ജുബ്ബ തയ്ക്കുന്നത്. നീലൂട്ടൻ ജനിച്ചിട്ടൊരു 6 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഓഗസ്റ്റ് 15-ന് വേണ്ടിയിട്ടൊരു വൈറ്റ് കളറ് ജുബ്ബ തയ്ച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അന്നൊന്നും എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്. അതുകൊണ്ട് തന്നെ അന്ന് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിയൊന്നും വന്നില്ല എനിക്ക്. അന്ന് ഞാൻ ബുദ്ധിയില്ലാത്ത കുട്ടിയായിരുന്നു ഗൈസ്. അപ്പോൾ ഇനിയാണ് ഞാൻ ദാ സൈഡിൽ ചുരിദാറിൻ്റെ പോലത്തെ കട്ടിടുന്നത്. സൈഡ് രണ്ടും ജോയിൻ ചെയ്തിട്ട് കട്ടിട്ട് എന്താ പറയുക, സൈഡൊക്കെ മടക്കി അടിച്ച് എടുക്കും. അത് ഫുള്ള് ജോയിൻ ചെയ്തെടുക്കുമ്പോഴത്തേനും എൻ്റെ ഒരു ജുബയിലോട്ടുള്ള എൻ്റെ ഒരു ടോപ്പിൻ്റെ കൺവേർഷൻ, എന്താ കൺവേർട്ടിങ് അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്, അത് റെഡിയായി കിട്ടും. ഞാൻ ഈ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നല്ലേ, മാമനോടൊന്നും തോന്നല്ലേ എന്ന് പറയും പോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അബദ്ധങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ശരിയായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഈ സ്റ്റിച്ചിങ്ങിനെ പറ്റിയിട്ടൊന്നും എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ. പിന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരിക. നമ്മളുടെ വീഡിയോസിന് അതൊരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കാണ് നമ്മളുടെ വീഡിയോ മുന്നോട്ട് പോകാനുള്ള ഒരേ ഒരു വഴി. ഒരുപാട് സഹായമാവും. അപ്പോൾ നമ്മുടെ ജുബ്ബ ദാ ഇവിടെ ഫൈനൽ ലുക്കിലോട്ടായിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണേ. ഇതാണ് ഫൈനൽ ലുക്ക്. നീലൂട്ടൻ ഇട്ടിട്ട് നിൽക്കുന്നു. എങ്ങനെയുണ്ട് ഗൈസ് കാണാൻ? അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.